ഇന്നത്തെ കാലത്ത് നമ്മുടെ കുട്ടികൾ സ്കൂൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് വെളിയിൽ പോകുന്നതിനാണ്. ധാരാളം കുട്ടികൾ ഇതുപോലെ തന്നെ ഉപരിപഠനത്തിനായിട്ടും പിന്നെ ജോലി തേടിയും പോകാറുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങൾ എന്തുകൊണ്ടാണ്? അതായത് കേരള ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ അവസരങ്ങൾ കുറഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ കൂടുതൽ പഠിക്കാനുള്ള സാധ്യതകൾക്ക് കോമ്പറ്റീഷൻ ഉള്ളതുകൊണ്ട് കിട്ടാതെ വരുന്നതുകൊണ്ടാണോ, അതോ ഭാവിയിലേക്ക് വെളിയിൽ പോകുന്നത് നല്ലതാണോ, അതുകൊണ്ട് മാത്രമാണോ എന്നൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട്. ഇവിടുന്ന് പഠിക്കാൻ പോയി പല കെണിയിൽ പെടുന്നവരും ഇപ്പോൾ തന്നെ കാനഡയിൽ പോയിട്ട് അവിടെ അന്ന് ധാരാളം പേരെ തിരിച്ചയക്കുന്നു എന്ന് കേൾക്കുന്നു. അങ്ങനെ പെടുന്നവരുമുണ്ട്. ശരിക്കുള്ള കറക്റ്റായിട്ടുള്ള അഡ്വൈസ് കിട്ടിയാൽ മാത്രമേ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് കുട്ടികൾക്ക് പോകാൻ പറ്റുന്നുള്ളൂ. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് പ്രണോയ് രാജു റാഫേൽ. പ്രണോയ് ഇപ്പോൾ യൂറോപ്പിൽ പഠിക്കുകയാണ്. അദ്ദേഹം കൃത്യമായിട്ട് ഫോക്കസ്ഡ് ആയിട്ടുള്ളൊരു കോഴ്സ് എടുത്തിട്ട് പോയിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിക്കുമ്പോൾ, പ്രണോയിയായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ കാര്യത്തിൽ കൂടുതൽ വ്യക്തത കിട്ടും. അത് നമ്മുടെ കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. പ്രണോയ്, നമസ്കാരം.
നമസ്കാരം.
മുന്നോട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ പ്രണോയ്, ഇത് നേരത്തെ തന്നെ പ്ലാൻ ഉണ്ടായിരുന്നു, അതായത് സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ എനിക്കിങ്ങനെ വെളിയിൽ പോയി പഠിക്കണം എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നോ?
സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഒരു ഐഡിയ ഇല്ലെങ്കിൽ ഐഡിയ ഉണ്ടായിരുന്നില്ലെങ്കിലും ഏറ്റവും ബെസ്റ്റ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ ഞാൻ ഓരോ സ്റ്റേജിലും ബാച്ചിലേഴ്സിലാണെങ്കിലും ബാച്ചിലേഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് നോക്കിയപ്പം ഇന്ത്യയിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ അക്കാഡമിക് എൻവയോൺമെൻറ്റ്സും അല്ലെങ്കിൽ ആക്ച്വൽ പേപ്പേഴ്സ് പബ്ലിഷ് ചെയ്യണ ഓതേഴ്സ് ഫോറിൻ ഞങ്ങൾ നമ്മൾ പഠിക്കുന്ന ഓതേഴ്സും ഫോറിൻ ഓതേഴ്സ് ആയതുകൊണ്ട് അവരുടെ അടുത്ത് നിന്ന് കുറച്ചുകൂടെ അടുത്ത് നിന്ന് പഠിക്കുക, അല്ലെങ്കിൽ പി എച്ച് ഡി ഓപ്പർച്യൂണിറ്റീസിനൊക്കെ സ്കോപ്പ് ഫോറിൻ യൂണിവേഴ്സിറ്റീസാണ് കണ്ടുകൊണ്ട് അങ്ങനെ ഒരു നാച്ചുറലായിട്ട് ട്രാൻസിഷൻ ആയതാണ് എൻ്റെ ഒരു ഫോറിൻ ഡിഗ്രി.
എവിടെയാണ് സ്കൂൾ സ്കൂളിംഗ് ഒക്കെ ചെയ്തത്?
ഞാൻ തൃശ്ശൂരുള്ള ഭാരതീയ വിദ്യാഭവൻസ് പൂച്ചട്ടിയിലാണ് സ്കൂളിങ്, ഹൈസ്കൂൾ വരെ പഠിച്ചത്.
അതെങ്ങനെയാണ്, സി ബി എസ് ഇ ആയിരുന്നോ അതോ ഏതായിരുന്നു സിലബസ്?
അതൊരു C B S E affiliated സ്കൂളാണ്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഇക്കണോമിക്സ് തന്നെ എടുക്കണം എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു.
എക്കണോമിക്സ് തന്നെ എടുക്കണം എന്നുള്ള ധാരണ ഉണ്ടായിരുന്നു. ടെൻ ടെൻത്ത് മുതൽ എനിക്ക് സോഷ്യൽ സയൻസിലൊരു ഒരു ഒരു സോഷ്യൽ സയൻസിനോടൊരു ഇഷ്ടമുണ്ടായിരുന്നു. അത് കുറച്ചും കൂടി ട്വൽവ് ഞാൻ കൊമേഴ്സ് എടുത്ത് പഠിച്ചതുകൊണ്ട് അത് കുറച്ചുകൂടെ ഫോ ഫോക്കസ്ഡായി വന്നത് എക്കണോമിക്സ് എന്നുള്ള സബ്ജക്റ്റിലാണ്. എക്കണോമിക്സിൽ സി ബി എസ് ഇ എക്കണോമിക്സിലത്തെ എല്ലാ ടോപ്പിക്സും വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. അപ്പോൾ ഞാൻ തീരുമാനിച്ചു ഇത് തന്നെയാണ് ഫ്യൂച്ചറിലോട്ടുള്ള പാത്ത്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാംഗ്ലൂർക്ക് പോയി. ഈ ബാംഗ്ലൂരിൽ എവിടെയാണ് പഠിച്ചത്?
ബാങ്
അവിടെ അവിടുത്തെ അഡ്മിഷൻ ഏത് രീതിയിലായിരുന്നു?
ബാംഗ്ലൂർ ബാംഗ്ലൂരിൽ ഞാൻ പഠിച്ച യൂണിവേഴ്സിറ്റിയുടെ പേര് B R Ambedkar School of Economics University. Karnataka ഗവൺമെൻറ്റും വേറെ കുറച്ച് പബ്ലിക് പ്രൈവറ്റ് എൻറ്റിറ്റീസും കൂടി സെറ്റപ്പ് ചെയ്ത ഒരു യൂണിറ്ററി യൂണിവേഴ്സിറ്റിയാണ്. അവിടുത്തെ അഡ്മിഷൻസ് സെൻട്രൽ യൂണിവേഴ്സിറ്റീസിലേക്കുള്ള സെയിം എക്സാം ഞാൻ എഴുതിയപ്പോൾ എക്സാമിന് പേര് സി യു ഇ ടി എന്നായിരുന്നു. ഇന്ന് അബ്രീവിയേഷൻ മാറിയിട്ടുണ്ടെന്നാണ് എനിക്ക് അ- അറിയാവുന്നത്. ആ എക്സാം എഴുതി, ഒരു എൻട്രൻസ് ടെസ്റ്റ് പോലെ എക്സാം എഴുതിയിട്ടാണ് ഞാൻ യൂണിവേഴ്സിറ്റിയിലേക്ക് അഡ്മിറ്റ് ആയത്.
അതിലേക്ക് മലയാളി കുട്ടികൾ വേറെ ഉണ്ടായിരുന്നോ മല കേരളത്തിൽ നിന്നുള്ളവർ?
ആം, കേരളത്തിൽ നിന്ന് ഒത്തിരി പേരുണ്ടായിരുന്നു. നോർത്ത് നോർത്ത് ഇന്ത്യൻസ് കുറവായിരുന്നു, കൂടുതലും സൗത്ത് ഇന്ത്യൻസ് ആയിരുന്നു. യൂണിവേഴ്സിറ്റി ബാംഗ്ലൂർ ആയതുകൊണ്ട്.
അതൊരു ഓണേഴ്സ് ഡിഗ്രിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഓണേഴ്സ് ഡിഗ്രി എടുക്കാൻ എന്താണ് കാരണം? അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ പിന്നീട് അപേക്ഷിക്കുമ്പോൾ വെളിയിലേക്ക് പോകാൻ?
അതെ, അതൊരു ഓണേഴ്സ് ഡിഗ്രി ആയിരുന്നു. ആ, ആ, ശരിക്കും നമ്മൾ സാധാ ഡിഗ്രി എന്ന് പറയുമ്പോൾ മൂന്ന് ഇയേഴ്സാണ് വരിക. പക്ഷെ ഒരു ഓണേഴ്സ് ഡിഗ്രി ഒരു അമേരിക്കൻ യൂണിവേഴ്സിറ്റീസിൽ അല്ലെങ്കിൽ ഫോറിൻ യൂണിവേഴ്സിറ്റീസിൽ നാല് ഇയർ ഡിഗ്രീനാണ് ഒരു ഓണേഴ്സ് ഡിഗ്രി എന്ന് പറയാം. ആം, എ- എ- എൻ്റെ കേസിൽ ത്രീ ഇയേഴ്സിൽ നാല് വർഷത്തെ ക്രെഡിറ്റ്സ് എടുത്തതുകൊണ്ട് മൂന്ന് ഇയർ കൊണ്ട് തന്നെ എനിക്കൊരു B S C honours in economics award ചെയ്ത് തരികയാണ് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് വളരെ ഉപകാരമുണ്ട്. ആഹ് ആഹ് എല്ലാ ഫോറിൻ യൂണിവേഴ്സിറ്റീസിലും അഡ്മിറ്റ് ചെയ്യുന്നതിന് ഒരു ക്രെഡിറ്റ് റിക്വയർമെൻ്റ് ഉണ്ട്. മൂന്ന് വർഷം ആ, ഞാനൊരു നോർമൽ ഡിഗ്രി പഠിക്കുകയായിരുന്നെങ്കിൽ ആഹ് ഒരിക്കലും എനിക്ക് ക്രെഡിറ്റ് റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു.
അപ്പോൾ ഓണേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുട്ടികൾ എങ്ങനെയാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യണം? എങ്ങനെയാണ് എൻ്റെ പരിപാടി?
ഓക്കെ, എൻ്റെ ജൂനിയേഴ്സിൻ്റെ ബാച്ച് മുതൽ, അതായത് ടൂ തൗസൻഡ് ട്വൻറ്റി വൺ മുതൽ കർണാടക കർണാടക government new education policy N E P two thousand twenty implement ചെയ്തു. ആ ആ, എൻ്റെ എൻ്റെ ബാച്ചിന് ശേഷമുള്ള ബാച്ചസ് എല്ലാം ആ, ഇതേ സെയിം ക്രെഡിറ്റ് റിക്വയർമെൻറ്റ്സ് മീറ്റ് ചെയ്യണമെങ്കിൽ നാല് ഇയർ ആ സെയിം യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു. ത്രീ മൂന്ന് ഇയർ വരെ പഠിക്കുകയാണെങ്കിൽ ഒരു സാധാ ഡിഗ്രിയും ഫോർത്ത് ഇയർ അഡീഷണലി പഠിക്കുകയാണെങ്കിൽ ഓണേഴ്സ് ഡിഗ്രിയും അവാർഡ് ചെയ്യും. ഈ ഈ ഇപ്പം മുതൽ എല്ലാ സ്റ്റുഡൻസും ഒരു ഓണേഴ്സ് ഡിഗ്രി കിട്ടണമെങ്കിൽ ഫോർ ഇയേഴ്സ് പഠിക്കണം നിർബന്ധമായി.
അല്ല, അതിന് പകരം ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രി എടുത്താൽ മതിയോ? അല്ലെങ്കിൽ ഒരു ഡിപ്ലോമ കൂടി എടുത്തു കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യാൻ പറ്റുമോ?
അതെ, ആ ക്രെഡിറ്റ് റിക്വയർമെൻറ്റ്സ് മീറ്റ് ചെയ്യണം എന്നുള്ളത് ഡിപ്ലോമ വഴിയോ ബാച്ചിലേഴ്സ് ഡിഗ്രിയോ വഴിയോ ആവും, അല്ലെങ്കിൽ ഒരു അഡീഷണൽ സർട്ടിഫിക്കറ്റ് യൂണിവേഴ്സിറ്റി വാലിഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് ആണെങ്കിലും മതി.
അത് ശരി. പിന്നെ ഈ ഇറാസ്മസ് മുണ്ടസ് എന്ന് പറഞ്ഞിട്ടുള്ള യൂറോപ്യൻ യൂണിയൻ്റെ ഒരു ഇത് കിട്ടിയിട്ടാണല്ലോ പോയത്.
അതെ,
ഇവിടെ ഒരു പ്രത്യേക ഒരു തരം ഒരു പേരാണത്. പക്ഷേ എന്നാലും ഇപ്പോഴും നമ്മുടെ ഈ മലയാളം പേപ്പറുകളിൽ പലർക്കും ഈ ഇറാസ്മസ് മുണ്ടസ് സ്കോളർഷിപ്പ് കിട്ടിയവർ പോകുന്നു എന്ന് കാണാറുണ്ട്, ഫോട്ടോയൊക്കെ വെച്ചിട്ട്. എന്താണ് ഈ ഇറാസ്മസ് മുണ്ടസ്?
എൻ്റെ ഡിഗ്രി നാല് സെമിസ്റ്ററിൻ്റെ ഡിഗ്രി ആയിരുന്നു. അതുകൊണ്ട് ആ, ക- നാല് സെമിസ്റ്റർ എന്ന് പറയുമ്പം ടു ഇയേഴ്സ്. വേറെയും joint masters degree, Erasmus Mundus joint masters ഡിഗ്രീസിൽ മൂന്ന് സെമിസ്റ്റർ വരുന്ന ഡിഗ്രീസ് ഉണ്ട്, അപ്പം ഒന്നര വർഷം. പിന്നെ കൺട്രി സെലക്ട് ചെയ്യണത് ആ, ച- ചില സമയത്ത് മൊബിലിറ്റി എന്നാണ് ഒഫീഷ്യലി ഈ ഈ നമ്മൾ യൂസ് ചെയ്യുന്ന ടേം. നമ്മൾ നമ്മുടെ മൊബിലിറ്റി നമ്മൾ ചൂസ് ചെയ്യാണ്. നമ്മുടെ ഇപ്പം എൻ്റെ പ്രോഗ്രാമിൽ മൂന്ന് മേജറാണുള്ളത്. എക്കണോമിക്സ് തന്നെ മൂന്ന് ഫോക്കസ് ഏരിയ. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പെർസ്യൂ ചെയ്യാൻ താല്പര്യമുള്ള മൊബിലിറ്റി പാത്ത് ഞാൻ എൻ്റെ പ്രിഫറൻസ് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഞാൻ ഡിനോട്ട് ചെയ്യും. അല്ലെങ്കിൽ അവർ ചോദിക്കും, അവർ റാങ്ക്ഡ് ലിസ്റ്റ് തരും, ഇന്ന ഇന്ന കൺട്രീസിലാണ് മൊബിലിറ്റി. ഞാൻ പഠിച്ചത് ബെർലിൻ പാരീസ് എന്നുള്ള മൊബിലിറ്റിയാണ്. അപ്പം ഞാൻ മാക്രോ എക്കണോമിക്സ് ആയിരുന്നു എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റ്. അതുകൊണ്ട് ഞാൻ മാക്രോ എക്കണോമിക്സ് പഠിക്കാൻ വേണ്ടി ബെർലിൻ പാരീസ് ചൂസ് ചെയ്തു. പക്ഷേ എൻ്റെ പിയേഴ്സ് എക്കോളജിക്കൽ മാക്രോ എക്കണോമിക്സ് പഠിച്ചൊരു വിയന്ന പാരീസ് ചൂസ് ചെയ്ത ട്രാക്ക് ഉണ്ട്. ഡിജിറ്റൽ ട്രാൻസിഷനെ പറ്റി പഠിക്കുന്ന ഒരു ട്യൂറിൻ പാരീസ് ചൂസ് ചെയ്ത ട്രാ ട്രാക്ക് ഉണ്ട്. ഡെവലപ്മെൻറ്റൽ എക്കണോമിക്സ് പഠിച്ചവർ ബെർലിൻ, സൗത്ത് ആഫ്രിക്ക, പാരീസ് വരെ മൂന്ന് കൺട്രീസിൽ പഠിച്ച പഠിക്കാൻ പറ്റുന്ന ഒരു ട്രാക്ക് വരെ ഉണ്ടായിരുന്നു എൻ്റെ പ്രോഗ്രാം.
ഇപ്പോൾ നമ്മൾ ചൂസ് ചെയ്തത് ഇപ്പോൾ ജർമ്മനിയും ഫ്രാൻസും ആണ്.
അതെ അതെ.
അപ്പോൾ ഈ രണ്ട് രാജ്യത്തെയും ഭാഷ പഠിക്കേണ്ടതായിട്ടുണ്ടോ? അതിൽ ഒരു പ്രാവീണ്യം ഇപ്പോൾ കിട്ടിയിട്ടുണ്ടോ?
പ്രോഗ്രാമിൻ്റെ മെത്തേഡ് ഓഫ് ഇൻസ്ട്രക്ഷൻ ഇംഗ്ലീഷാണ്. അതുകൊണ്ട് ടെക്നിക്കലി ഭാഷ ഭാഷ പഠിക്കണമെന്നില്ല. പക്ഷെ ഒരു രാജ്യത്ത് ചെന്ന് അവിടെ അവരുടെ കൾച്ചറുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യണമെങ്കിൽ ഭാഷ നിർബന്ധമാണ്. അറ്റ്ലീസ്റ്റ് ഒരു സ്ഥലത്ത് പോയി ഒരു തനിയെ പോയി ഒരു ട്രെയിനിൻ്റെ ടിക്കറ്റ് എടുക്കാനോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ പോയി ഭക്ഷണം ഓർഡർ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണം ഓർഡർ ചെയ്യാൻ എന്തായാലും ഭാഷ വേണം. പിന്നെ നമുക്കൊരു ബേസിക് പ്രൊഫിഷ്യൻസി ഉണ്ടെങ്കിൽ അവിടെയുള്ള ആൾക്കാരുടെ പെരുമാറ്റവും നമ്മൾ അവർ നമ്മൾ നമ്മളെ തന്നെ അവരുടെ ഒരു ഭാഗമായിട്ട് കാണും. അതുകൊണ്ട് ലാംഗ്വേജ് is always important.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ ധാരാളം കോഴ്സുകൾ പഠി പഠിപ്പിക്കുന്നുണ്ട് ഭാഷകൾ. അപ്പോൾ ഏതെങ്കിലും ഒരു യൂറോപ്യൻ ഭാഷ, പ്രത്യേകിച്ചും ഒരു യു എൻ ഭാഷ ഇവിടുന്ന് പഠിച്ചുകൊണ്ട് പോയാൽ അതുകൊണ്ട് തീർച്ചയായിട്ടും പ്രയോജനം ഉണ്ടാവും.
അതെ, വളരെ നല്ലതാണ്. ഏത് ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ്റെ ആപ്ലിക്കേഷൻ സെക്ഷൻ നോക്കിയാലും ഇംഗ്ലീഷ് കൂടാണ്ട് ഒരു ഈ നേരത്തെ പറഞ്ഞ പോലെ യു എൻ്റെ ഭാഷ റിക്വയർമെൻ്റ് ആയിട്ട് ചോദിക്കാറുണ്ട്. ഇപ്പം ഫ്രഞ്ചാണ് മിക്കവാറും ഞാൻ കണ്ട് ചോദി ചോദിച്ചേക്കണം. അപ്പം ഫ്രഞ്ച് പഠിച്ചിരിക്കുകയാണെങ്കിൽ മിക്ക international organisation I L O ആയാലും വേൾഡ് വേൾഡ് ബാങ്കിൻ്റെ ഇ യുവിലുള്ള ഓഫീസായാലും ഏത് ഓഫീസാണെങ്കിലും ഒരു ഫോറിൻ ലാംഗ്വേജ് പഠിച്ചിരിക്കുന്നത് വളരെ ഹെൽപ്ഫുള്ളാണ്. നമ്മുടെ പ്രൊഫൈലിനെ വളരെ ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യും.
ഈ ജർമ്മനിയിൽ നമ്മുടെ ഇങ്ങനത്തെ ഹയർ എഡ്യൂക്കേഷന് പോയാൽ കോളേജിൽ അത് ഫ്രീ ആണെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ ഈ സ്കോളർഷിപ്പിൽ പോകുമ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് ഇവിടുന്ന് വലിയ ബാധ്യതകൾ വരാറുണ്ടോ, അതോ ആവശ്യത്തിനുള്ള സ്കോളർഷിപ്പ് അവർ തരുന്നുണ്ടോ?
ഇല്ല ഇല്ല, എറാസ്മസ് മുണ്ടസ് സ്കോളർഷിപ്പ് അവാർഡീസിന് ഒരിക്കലും സാമ്പത്തിക ബാധ്യത വരില്ല. യൂറോപ്യൻ ഒരു യൂറോപ്യൻ കൺട്രിയിൽ താമസിക്കാനുള്ള എല്ലാ തരത്തിലുള്ള ഫണ്ടും അല്ലെങ്കിൽ മോണിറ്ററി ബെനിഫിറ്റ്സും അവർ തരും. എൻ്റെ പ്രോഗ്രാമിന് ആയിരം യൂറോ പെർ മന്ത് ആയിരുന്നു. അതുകൂടാണ്ട് വേറെ നമുക്ക് പുസ്തകങ്ങൾ വാങ്ങാനും not books, laptops, even flight ടിക്കറ്റ്സിന് വരെ പേ ചെയ്യാൻ പല ഘട്ടത്തിലായി അവർ പേയ്മെ പേയ്മെൻറ്റ് തരുന്നുണ്ടായിരുന്നു.
ഇപ്പോൾ രണ്ട് സെമസ്റ്റർ ജർമ്മനിയിലായിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പോൾ അടുത്ത സെമ രണ്ട് സെമസ്റ്ററിനായിട്ടിപ്പോൾ ഫ്രാൻസിൽ ആണ്.
അതെ,
ഫ്രാൻസിൽ ഈ രണ്ടിൽ ഏത് യൂണിവേഴ്സിറ്റീസിലാണ് രണ്ടിലും പോയിട്ടുള്ളത്?
എൻ്റെ ആദ്യത്തെ രണ്ട് semester Berlin School of Economics and Law, Hochschule für ആ യൂണിവേഴ്സിറ്റിയുടെ പേര്. ബാക്കി രണ്ട് സെമസ്റ്റർ പാരീസിലുള്ള മൂന്ന് യൂണിവേഴ്സിറ്റീസിൽ ഡിവൈഡ് ചെയ്തിട്ടാണ്. ഒന്ന് സൊബോൺ, ഒന്ന് പാരീസിൽ നിന്ന് കുറച്ച് നീങ്ങി കിടക്കുന്ന കൊമ്പിയൻ എന്ന് പറഞ്ഞ ഒരു നല്ല ഭംഗിയുള്ള ഗ്രാമം, ആ ആ കൊമ്പിയനിൽ ബേസ് ചെയ്തിട്ടുള്ള technical university, University of Technology of Compiegne, and പാരീസിലത്തെ തന്നെ ഏറ്റവും വലിയൊരു യൂണിവേഴ്സിറ്റിയായ യൂണിവേഴ്സിറ്റി ഓഫ് പാരീസ് സിറ്റി. ഈ മൂന്ന് യൂണിവേഴ്സിറ്റിയിൽ ഒരുമിച്ചായിരുന്നു സെക്കൻഡ് ഇയറിലത്തെ എല്ലാ കോഴ്സുകളും.
ഇതിലിപ്പോൾ പറഞ്ഞതിൽ ഈ സോർബോൺ യൂണിവേഴ്സിറ്റി വളരെ വേൾഡ് ഫേമസ് ആയിട്ടുള്ളൊരു യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു. പിന്നെ ഈ എറാസ്മസ് മുണ്ടസ് സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ജോബ് പ്രോസ്പെക്ട്സ് എങ്ങനെയാണ്? ജോലി അവിടെ കിട്ടാൻ സാധ്യത ഇത് ഇവിടെ പോയതുകൊണ്ടും പഠിച്ചതുകൊണ്ടും കൂടുതലുണ്ടോ?
ഏത് കൺട്രിയിലാണെങ്കിലും അവരുടെ ഏറ്റവും ടോപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുകയാണെങ്കിൽ അത് അതിൻ്റേതായൊരു എഡ്ജ് ഇപ്പോഴും ബാക്കിയുള്ള കാൻഡിഡേറ്റ്സിനെ വെച്ച് നോക്കുമ്പം ഉണ്ട്.
അപ്പോൾ ഇത് ഈ ഇറാസ്മസ് മുണ്ടസ് പോലെ പോലെയുള്ള പ്രസ്റ്റീജിയസ് സ്കോളർഷിപ്പ് കിട്ടാതെ തന്നെ നല്ല യൂണിവേഴ്സിറ്റീസ് നോക്കിയിട്ടും ഒക്കെ ഇവിടുന്ന് അഡ്മിഷൻ മേടിച്ച് പോകുന്നവരുണ്ട്, സ്വന്തം പൈസ ചിലവാക്കിയിട്ട്. അവർക്ക് അങ്ങനെ പോയി കഴിഞ്ഞാൽ അവരുടെ അവർക്കുള്ള സ്കോപ്പ് എന്താണ്?
കോഴ്സും ഇപ്പം പോകുന്ന രാജ്യവും ആ രാജ്യത്തിലുള്ള ഇൻറ്റേർണൽ എക്കണോമിക് അഫയേഴ്സും അനുസരിച്ചിരിക്കും. ഈ കുറച്ച് വർഷങ്ങളായിട്ട് യൂറോപ്പ് യൂറോപ്പിൽ മൊത്തത്തിൽ ജോബ് മാർക്കറ്റ് കുറച്ച് പ്രശ്നമുണ്ട്, ഡൗൺ ആണ്.
ഡൗൺ ആണ്.
ലോക കോവിഡിന് ശേഷമുള്ള പോസ്റ്റ് കോവിഡ് ഓസ്റ്റെറിറ്റി എല്ലാ പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷനും മാത്രമല്ല പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയും ബാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കോഴ്സ് അനുസരിച്ച് കോഴ്സിൻ്റെ post graduation job opportunities well researched ആയിട്ട് നോക്കിയിട്ട് വേണം പോകാമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ എടുത്തേക്കുന്ന സബ്ജക്റ്റ് എന്താണ്?
എൻ്റെ major macro economics, financial policies and social transition. അതിൽ തന്നെ രണ്ട് മൈനർ വരുന്നുണ്ട്. നമ്മളൊരു പുറത്തുള്ളൊരു യൂണിവേഴ്സിറ്റിയിൽ പോകുമ്പം നമ്മളൊരു മേജറും ഡിക്ലെയർ ചെയ്യണം, മൈനറും ഡിക്ലെയർ ചെയ്യണം. എൻ്റെ minor international macro economics and governance.
ഈ സബ്ജക്റ്റ് ഇപ്പോഴത്തെ കാലത്ത് വളരെയധികം പ്രസക്തിയുള്ളതാണെന്ന് തോന്നുന്നു. കാരണം ഈ ഗ്ലോബൽ ട്രാൻസിഷനിൽ ഇപ്പോൾ ഇക്കോണമീസ് എല്ലാം ഇൻ്റർ കണക്റ്റഡ് ആയിട്ടും ഒക്കെ വരികയാണല്ലോ. ഇപ്പോൾ ധാരാളം കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ തന്നെ dollar as a global currency, പിന്നെ പലതരത്തിലുള്ള ടാക്സേഷൻസ്, പിന്നെ ട്രേഡിൻ്റെ കാര്യത്തിൽ സാങ്ഷൻസ്, അതിനെ മറികടക്കാനുള്ള ഇതിൽ, അപ്പോൾ അങ്ങനത്തെ കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് കോഴ്സസ് ഉണ്ടോ?
പ്രത്യേകിച്ച് എൻ്റെ പ്രോഗ്രാമിനൊരു ഗ്ലോബൽ ഔട്ട്ലുക്ക് ഉള്ളതുകൊണ്ട് എല്ലാ കോഴ്സും അല്ലെങ്കിൽ എല്ലാ മൊഡ്യൂളിലും ഇൻ്റർനാഷണൽ പോളിസീസും അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ മാ ഫൈനാൻഷ്യൽ പോളിസീസ് അല്ലെങ്കിൽ മാക്രോ എക്കണോമിക്സ് പോളിസീസ് പഠിപ്പിക്കുന്ന എല്ലാ ഓരോ മൊഡ്യൂൾസും ഉണ്ടായിരുന്നു. അതെന്നെ ഇപ്പോൾ കറൻ്റ്ലി നടക്കുന്ന സംഭവങ്ങൾ മനസ്സിലാക്കാനും അതെന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ അവിടെ ഒരു വർഷം ജർമ്മനിയിലും ഇപ്പോൾ ഒരു വർഷം ഫ്രാൻസിലും തീരാൻ പോകുന്നു. നമ്മുടെ ഇന്ത്യൻസിന് അവിടെ എന്തെങ്കിലും വിവേചനം നേരിടുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഇതുവരെ അങ്ങനെ ഒരു റേഷ്യലോ അല്ലെങ്കിൽ അല്ലെങ്കിൽ അത് അത് അതുപോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിനൊക്കെ മറികടക്കാനുള്ള ഏറ്റവും ഫാസ്റ്റസ്റ്റ് വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാരായിട്ട് ഇമേഴ്സ് ചെയ്യുക, ലാംഗ്വേജ് പഠിച്ച്, അപ്പോൾ നമ്മൾ തന്നെ അവരുടേതൊപ്പം ആണെന്ന് അവർക്കൊരു തോന്നൽ തോന്നൽ വരും. അത് അത് കുറച്ചുകൂടെ ഹെൽപ്പ് ചെയ്യും.
ഈയിടെ കുറച്ച് വർഷങ്ങളായിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ വലിയ തോതിൽ ഈ ഇല്ലീഗൽ ഇമിഗ്രൻസ് കടന്ന് കയറിയിട്ടുണ്ട്. അവർ ഫ്രാൻസിൽ, പാരീസിലാണെങ്കിലും ജർമ്മനിയിലെ ബെർലിൻ അങ്ങനെയുള്ള വലിയ നഗരങ്ങളിലൊക്കെ ആണെങ്കിലും വലിയ തോതിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവരുടെ പ്രസൻസ് താങ്കൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഒഫീഷ്യലി ജർമ്മനിയാണ് യൂറോപ്പിലെ ഏറ്റവും കൂടുതൽ റെഫ്യൂജീസിനെ welcome ചെയ്യുന്ന ഒരു കൺട്രി. അങ്ങനെയൊക്കെ സിറിയൻസ് സിറിയൻസും ടർക്കിഷ് ടർക്കിഷ് പോപ്പുലേഷൻ റെഫ്യൂജീസ് എന്ന് വിളിക്കാൻ പറ്റില്ലെങ്കിലും ഒരു വലിയൊരു ഡയസ്പോറ തന്നെയുണ്ട്. എൻ്റെ ഒരു ഒരു എക്കണോമിസ്റ്റ് എന്നുള്ള കാഴ്ചപ്പാടിൽ ഞാനതിനെ വിലയിരുത്തുന്നത് വെച്ചാൽ സൊസൈറ്റിയിലുള്ള എൽ ഇപ്പോൾ ഇപ്പോഴുള്ള കറണ്ട് ജർമ്മൻ പോപ്പുലേഷന് ജർമ്മനിയുടെ എല്ലാ ജോബ് റിക്വയർമെൻറ്റ്സും മീറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഒരു ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള വർക്ക് ഫോഴ്സ് ജർമ്മൻസ് ആണെങ്കിലും ലോ സ്കിൽ ലേബർ ഏതൊരു കൺട്രിയിലാണെങ്കിലും ലോ ലോ സ്കിൽ ലേബറിനും മിനി കുറച്ച് ജനറൽ ലേബർ എന്ന് പറയുന്ന ഒരു സ്കിൽ ലെവലിൽ വരുന്ന ലേബറിന് റിക്വയർമെൻറ്റ്സ് എപ്പോഴും ഉണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ ഞാൻ നോക്കി കാണുമെന്ന് പറഞ്ഞാൽ വേറൊരു രാജ്യത്തിൽ നിന്ന് അഭയാർത്ഥിയായി വരുന്ന ഒരാൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ആ രാജ്യത്ത് ഇൻറ്റഗ്രേറ്റ് ചെയ്യാനും ആ രാജ്യത്തിനോട് കോൺട്രിബ്യൂട്ട് ചെയ്യാനും അവരുടെ ബെനിഫിറ്റ്സ് വാങ്ങിച്ചുകൊണ്ട് ബെനിഫിറ്റ്സ് മാത്രം വാങ്ങിച്ച് ഇരിക്കാണ്ട് ആ രാജ്യത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ളൊരു എവന്യൂ എവന്യൂ ആണ് ആ രാജ്യത്തിലുള്ള ലോ സ്കിൽ ലേബർ. അങ്ങനെ നോക്കുമ്പോൾ റെഫ്യൂജീസ് റെഫ്യൂജീസ് ഉണ്ട്, പക്ഷെ അവർ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോട് തന്നെ ആ രാജ്യത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്ത് കാണുന്നതാണ് ഞാൻ കാണുന്നത്.
അല്ല, എൻ്റെ ഒരു ക്വസ്റ്റ്യൻ രണ്ട് തരത്തിലാണ്. ഒന്ന്, അവിടെ ഈ വലിയ തോതിൽ ഇവർ വന്ന് അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
പ്രശ്നങ്ങളുണ്ട്. എസ്പെഷ്യലി ജർമ്മനിയിൽ റൈറ്റ് വിങ് പാർട്ടിയായ എ എഫ് ഡി ഓരോ വർഷവും ശക്തി പ്രാപിച്ചു വരുന്നുണ്ട്. അതിന് എ എഫ് ഡിയുടെ പോപ്പുലിസത്തിലേക്കുള്ള വളർച്ചയുടെ ഒരു റീസൺ തന്നെ ഈ ഒരു റെട്ടോറിക്കാണ്, മൈഗ്രേഷൻ്റെ റെട്ടോറിക്കാണ്.
സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്നതിന് പകരം ടോട്ടലി അൺസ്കിൽഡ് ആയിട്ടുള്ളതും നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ചെക്കൊന്നും ഇല്ലാത്ത ആൾക്കാരെയും ഈ അഭയാർത്ഥികളായിട്ടും ഇല്ലീഗലായിട്ട് വന്ന് കയറുന്നവരെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ശരിക്കും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമോ? കാരണം ഇവിടെ ഈ ഇടയ്ക്ക് ഇന്ന് ഞാനൊരു ന്യൂസ് വായിക്കുകയുണ്ടായി, റഷ്യയിലേക്കൊരു ഒരു ലക്ഷത്തോളം ഇന്ത്യൻസിനെ, സ്കിൽഡ് ഇന്ത്യൻസിനെ കൊണ്ടുപോകാൻ അവർക്ക് പരിപാടിയുണ്ട് ജോലി ജോലിക്കായിട്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള സ്കിൽഡ് ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവരെ പ്രോപ്പർ പ്രോസസ്സിൽ കൂടെ ഫ്രണ്ട് ഡോറിൽ കൂടെ കൊണ്ടുപോയാൽ മാത്രമല്ലേ അതിൻ്റെ അവർക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുള്ളൂ.
ഗവൺമെൻറ്റിൻ്റെ ഒരു ഭാഗത്തിൽ നിന്ന് നോക്കുമ്പോൾ ഇമിഗ്രൻസ് അല്ലെങ്കിൽ റെഫ്യൂജീസായി വരുന്ന ആൾക്കാരെ ഹൗസ് ചെയ്യാനും അവർക്കൊരു സബ്സിസ്റ്റൻസ് കൊടു ഇനീഷ്യൽ വർഷങ്ങളിൽ സബ്സിസ്റ്റൻസ് സബ്സിസ്റ്റൻസ് കൊടുക്കാനുമായി വളരെയധികം തുക ചിലവാകുന്നുണ്ട്. ഇത് ഇതൊക്കെ ഒഴിവാക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് ഏറ്റവും ബെസ്റ്റ് ഒപ്റ്റിമൽ പോളിസി എന്ന് വെച്ചാൽ വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ളൊരു മൈഗ്രേഷൻ പോളിസി ആ കൺട്രിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുക തന്നെയാണ്. പക്ഷേ ഒരു പൊളിറ്റിക്കലും ഹ്യൂമാനിറ്റേറിയൻ ഗ്രൗണ്ടിൽ എന്നുള്ള രീതിയിൽ ജർമ്മനിയും ഫ്രാൻസും ആഫ്രിക്കയിൽ നിന്നും അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള റെഫ്യൂജീസിനെ welcome ചെയ്യുന്നു.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഇന്ത്യൻസൊക്കെ സാധാരണ പോകുന്ന എല്ലാം ശരിക്കുള്ള ഇപ്പോൾ കുറച്ച് പല രാജ്യങ്ങളിലും ഈ ഇല്ലീഗൽ റൂട്ട് തിരഞ്ഞെടുക്കുന്നുണ്ട്. പക്ഷേ ജനറലി ഇന്ത്യൻസ് പോകുന്ന എല്ലാം ഇതുപോലെ പരീക്ഷ എഴുതിയും അല്ലെങ്കിൽ വിസ മേടിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളെപ്പോലുള്ളവരുടെ സാധ്യതകളല്ലേ അത് തകർക്കുന്നത്.
ലോങ് റണ്ണിലൊരു മാസ്റ്റേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ ഒരു ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച ഒരാൾ ഒരു ലോ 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 സ്കിൽഡ് ആയിട്ടുള്ളൊരു ജോബ് തിരഞ്ഞെടുക്കാനുള്ള ചാൻസ് കുറവാണെന്നാണ് എൻ്റെ അഭിപ്രായം.
അങ്ങനെ ജോലി കിട്ടുന്നതിൻ്റെ മാത്രമല്ല, ഇപ്പോൾ ഒരു ഈ ഇല്ലീഗൽ ഇമിഗ്രേഷൻ വളരെ കൂടുന്നു, അവർ അവിടുത്തെ നേറ്റീവ്സിനെ അറ്റാക്ക് ചെയ്യുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ പൊതുവേ ഇമിഗ്രൻസിനെ നമ്മളെല്ലാം ഒരേ കണ്ണാടി കൂടെ അവർ കാണാൻ സാധ്യതയുണ്ട്. കാരണം നമ്മളോടുള്ള ബാക്കിയുള്ളവരുടെ വിരോധം നമ്മളിലേക്കും ട്രാൻസ്ഫർ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതൊരു ഇപ്പോൾ ഞാൻ ഗൾഫിലൊക്കെ ഇരുന്നതാണ്, മിഡിൽ ഈസ്റ്റിൽ. അവിടെയൊക്കെ റെയ്ഡ് വന്നു കഴിഞ്ഞാൽ റോഡിൽ നിന്നൊക്കെ തന്നെ നമുക്ക് പതാക്കയില്ലെങ്കിൽ അവരപ്പം തന്നെ പിടിച്ച് ചങ്ങലയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഒരു ലോകത്തിൻ്റെ ഒരു പൊതു നിയമമാണത്. അപ്പോൾ അതുകൊണ്ട് ചോദിച്ചു എന്നുള്ളൂ. അപ്പോൾ അങ്ങനത്തെ രീതി കൂടുതൽ വരികയാണെങ്കിൽ അത് നിങ്ങളെ ബാധിക്കുമോ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
അതെ, ഒരു ഹോസ്റ്റിലിറ്റിക്കുള്ള എപ്പോഴും ഹോസ്റ്റിലിറ്റിക്കുള്ള ഒരു ചാൻസ് ഉണ്ട്. പിന്നെ ഏത് രാജ്യത്തായാലും എന്നും നമ്മളൊരു രണ്ടാം പൗരനാണ്. ആ ആ രാജ്യത്ത് നാച്ചുറലൈസ് സിറ്റിസൺ ആണെങ്കിൽ കൂടെ രണ്ടാം പൗരനാണ്. പക്ഷെ ഞാൻ മുൻപ് പറഞ്ഞ പോലെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ആ രാജ്യത്തുള്ള കൾച്ചർ എംബ്രേസ് ചെയ്യുക, നമ്മുടെ ആ രാജ്യത്തെ ലാംഗ്വേജ് എംബ്രേസ് ചെയ്യുക, അവരോട് ഇമേഴ്സ് ചെയ്യുക, ആ രാജ്യത്ത് വന്ന് ആ ഒരു രാജ്യക്കാരനെ ജീവിക്കാൻ ശ്രമിക്കുക, ഒപ്പം തന്നെ നമ്മുടെ കൾച്ചറൽ വാല്യൂസും കൂടെ പിടിച്ചുകൊണ്ട്.
ഇനി അടുത്ത ഫർദർ പ്ലാൻസ് എന്താണ്? തിരിച്ച് അവിടെ ഇനി കൂടുതൽ കോഴ്സ് ചെയ്യുന്നുണ്ടോ, അതോ ജോലി അന്വേഷിക്കുന്നുണ്ടോ, ജോലിക്കുള്ള ഇൻ്റർവ്യൂസ് വല്ലതും കിട്ടിയിട്ടുണ്ടോ?
കറന്റ്ലി ഞാൻ ഒരു ഇനി ഇനി വരുന്നൊരു രണ്ട് ഇയേഴ്സിൽ വർക്ക് ചെയ്യാനാണ് എൻ്റെ പ്ലാൻ. ഞാൻ പ്രൈമറിലി നോക്കുന്നത് ഇന്റർനാ ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻസ് ആണ്. ഞാനിപ്പോൾ പാരീസിൽ ആയതുകൊണ്ട് പാരീസ് ബേസ്ഡ് ആയിട്ടുള്ള കുറേ ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻസ് ഉണ്ട്. സ്വിറ്റ്സർലൻഡും വളരെ അടുത്ത് അടുത്തായതുകൊണ്ട് ജനീവയിലും കുറേ ഇൻ്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. രണ്ട് ഇയർ ഇൻ്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ വർക്ക് ചെയ്ത് എനിക്കൊരു ഇഷ്ടപ്പെട്ട ഒരു ടോപ്പിക് കണ്ടു കണ്ടുപിടിച്ച് പി എച്ച് ഡി ചെയ്യണമെന്നാണ് പി എച്ച് ഡി ചെയ്യണമെന്നാണ് എൻ്റെ ഇപ്പോഴുള്ള കറണ്ട് പ്ലാൻ.
ഇപ്പോൾ ഇന്ത്യ ഒരു വലിയൊരു മേജർ ഇക്കോണമിയായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മൂന്നാമത്തെയും നാലാമത്തെയും നാലാമത്തെയും മൂന്നാമത്തെ ലാർജസ്റ്റ് എക്കോണമിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ജി ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെയും ഇവിടെയും എല്ലായിടത്തും ധാരാളം ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും ഇവിടേക്ക് തിരിച്ചു വരാൻ വരാൻ വരാനുള്ള ഐഡിയ ഉണ്ടോ?
തീർച്ചയായും ഉണ്ട്. ഞാൻ എക്കണോമിക്സ് പഠിക്കാൻ തന്നെ കാരണം I want to make a tangible change in our country. So end goal ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ പഠിച്ച് തിരിച്ചു വന്ന് ഇവിടുത്തെ പോളിസി മേക്കിങ്ങിന് കോൺട്രിബ്യൂട്ട് ചെയ്യാനാണ് എൻ്റെ ലക്ഷ്യം.
അത് തീർച്ചയായിട്ടും വളരെ സ്വാഗതാർഹമായ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. കാരണം ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് പലരും പറയുന്നത്. അത് ഇപ്പോഴത്തെ ഒരു എമർജിങ് ഇന്ത്യയുടെ ഒരു കോൺഫിഡൻസാണ് പ്രണോയ് പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റിലുള്ളത്. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാം. ഇനിയുള്ള താങ്കളുടെ ഈ കരിയർ യാത്രയിൽ എല്ലാവിധ ഭാവുകങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ആശംസിക്കുന്നു. നമസ്കാരം.
Thanks for inviting me. Thank.